ഹായ്, ഹലോ, നമസ്കാരം. Welcome to Hariprabha world. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ വട്ടവട യാത്രയിലേക്കാണ്. നിങ്ങളേവരെയും ഞാൻ ആ വട്ടവടയിലേക്ക് ക്ഷണിക്കുന്നു. അല്ല, റെഡിയല്ലേ? ഓക്കെ, നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വട്ടവടയിലാണ്. മൂന്നാറിൽ നിന്ന് ഏകദേശം 44 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം വട്ടവടയെത്താൻ. നല്ലൊരു ഫോറസ്റ്റ് വൈബിൽ പ്രകൃതി രമണീയമാണ് വട്ടവട. വട്ടവടയിലേക്ക് യാത്ര പോകണമെങ്കിൽ ജീപ്പ് സവാരി അത്യാവശ്യമാണ്. ജീപ്പ് സവാരി അത്യാവശ്യമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മൂന്നാർ തൊട്ട് ജീപ്പ് വിളിച്ചു വരണമെന്ന്. അത് വേണ്ട, നമ്മുടെ വട്ടവട ടൗണിലെത്തി അവിടെ നിന്ന് നമ്മുടെ വട്ടവടയുടെ ടോപ്പ് വരെ എത്താൻ വേണമെങ്കിൽ ജീപ്പ് സവാരി ആവശ്യം തന്നെയാണ്. കാരണം ഒരു ഓഫ് റോഡ് യാത്രയാണ് പിന്നെ അങ്ങോട്ട്. ഞങ്ങൾ വന്ന ബസ് വട്ടവട ടൗണിൽ തന്നെ നിർത്തി ഞങ്ങൾ ജീപ്പിൽ കയറി. ഇതാണ് ഞങ്ങളുടെ ജീപ്പ് ഡ്രൈവർ ചിന്നസ്വാമി എന്നാണ് ആളുടെ പേര്. നല്ല സഹകരണമായിരുന്നു ഞങ്ങളോട്. ഞങ്ങളെ ഒരുവിധം എല്ലാ സ്ഥലത്തും ഇദ്ദേഹം കൊണ്ട് കാണിച്ചു തന്നതാണ്. ഞങ്ങൾ ജീപ്പിൽ അങ്ങോട്ട് സഞ്ചരിച്ചെങ്കിലും പോകുന്ന വഴിയിൽ കാറുകളൊക്കെ കണ്ടു കേട്ടോ. പക്ഷേ നിങ്ങൾ കാറിലാണ് പോകുന്നതെങ്കിലും ഒരിക്കലും ഈ വഴി കാറിൽ പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പോകുന്ന വഴി അത്രയും കുണ്ടും കുഴിയും ഗർത്തങ്ങളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾ ഈ ജീപ്പ് പോകുന്നതും ഞാൻ വീഡിയോ എടുക്കുന്ന ആ ജീപ്പിൻ്റെ ഷേക്കിംഗ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും 8842 ഫീറ്റ് മുകളിലാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. പിന്നെ നമ്മൾ പോകുന്ന വഴിയല്ല തിരിച്ച് ഇങ്ങോട്ടിറങ്ങുന്നത്. ഡ്രൈവറേട്ടൻ പറഞ്ഞത് വട്ടത്തിൽ കറങ്ങി വട്ടത്തിൽ തിരിച്ചു വരുന്നത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് വട്ടവട എന്ന പേര് വന്നത് തന്നെ. ഒത്തിരി ഉള്ളേരിയയിലേക്കും ആളുകൾ താമസിക്കുന്നുണ്ട് എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം. ഇവരുടെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് മെയിനായിട്ട് കൃഷി തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ടൗണിൽ തന്നെ പോകണം. ഒന്നല്ലെങ്കിൽ ജീപ്പ് സവാരിക്കാരെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവറെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഇത്രയും കിലോമീറ്റർ നടന്ന് താഴെ ഇറങ്ങി വേണം ഇവർക്ക് ടൗണിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് അവരുടെ വീടുകളിൽ എത്താൻ കഴിയുന്നത്. ഇതിനെയൊക്കെ ഓരോരോ കുടികളുണ്ട് എന്ന് പറയുന്നത്. സാമിയാർ കുടി, ചിന്നാർ കുടി, അങ്ങനെ ഓരോരോ കുടികളായിട്ടാണ് അറിയപ്പെടുന്നത്.
ഇപ്പോൾ നമ്മളങ്ങനെ ആ 8000 അടി മുകളിൽ വട്ടവടയുടെ ഏറ്റവും മുകളിലെത്തിയ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല കാറ്റും കോടയുമൊക്കെയായിരുന്നു. നമ്മുടെ ജീപ്പ് അങ്ങനെ മുകളിൽ നിർത്തിയിട്ടുണ്ട്. ആഹാ, വട്ടവട ഒരു മഴനിഴൽ പ്രദേശമായതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ വിവരിക്കേണ്ട കാര്യമില്ലല്ലോ. താഴെ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലൊന്ന് പോയി നോക്കിയിട്ട് കയറി വരുന്ന വരവാണത് ഞാൻ. അവിടെ നിന്നും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. അങ്ങനെ പോകുന്ന വഴിയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്താണെന്നറിയോ? ഊട്ടിയിൽ മാത്രം ചെല്ലുമ്പോൾ ഞാൻ കണ്ടിരുന്ന ഊട്ടിപ്പൂക്കൾ ധാരാളമായിട്ടും വട്ടവടയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു സ്ട്രോബെറി ഫാമിലെത്തി. സ്ട്രോബെറി ചെടികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആകെ ഉപജീവന മാർഗമെന്ന് പറയാൻ ഈ കൃഷി തന്നെയാണ്. മെയിനായിട്ട് ഇവിടെ കൃഷിയാണ്. പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമം കൂടിയാണ് കേട്ടോ വട്ടവട. അവിടെ നിന്നും ഞങ്ങളൊരു വാട്ടർ ഫോൾസിലേക്കാണ് പോയത്. ഒരു ചെറിയ വെള്ളച്ചാട്ടം. ആ നടപ്പാത തന്നെ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാവുന്ന നടപ്പാതയാണ്. അതാണ് ഈ യാത്രയിൽ ഏറ്റവും പ്രത്യേകതയായി തോന്നിയത്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്നും പിന്നെ ഞങ്ങൾ പോയത് അടുത്തൊരു സ്ട്രോബെറി ഫാമിലാണ്. ആ സ്ട്രോബെറി ഫാം ഞങ്ങൾ പോയി സന്ദർശിച്ച് അവിടെ നിന്ന് കുറച്ച് സ്ട്രോബെറിയൊക്കെ മേടിച്ച് തിരികെ പോന്നു. തട്ട് തട്ടുകളായിട്ടാണ് ഇവിടുത്തെ സ്ട്രോബെറി തോട്ടങ്ങൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ആ തട്ട് തട്ടുകളായുള്ള കൃഷിയിടങ്ങളിൽ വൈവിധ്യമാർന്ന പച്ചക്കറികളും പഴങ്ങളും വേറെയും ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വട്ടവട ഒരു സ്ട്രോബെറി ഫാമായ പൂക്കളുടെ ലോകത്തേക്ക് എത്തി. ഇവിടെ തന്നെയാണ് ഹണി മ്യൂസിയം ഉള്ളത്. ഹണി മ്യൂസിയത്തിൻ്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് ആവശ്യം വേണ്ട strawberry wine, strawberry jam, strawberry ഇവിടുത്തെ കർഷകർ കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. നല്ല തേനും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ വട്ടവടയിലേക്കുള്ള യാത്ര ഇന്നിവിടെ തൽക്കാലം അവസാനിക്കുകയാണ്. ഇനിയും വീണ്ടും പുതിയ വട്ടവട വിശേഷങ്ങളുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.